ഹായ് ഗൈസ്, ഇതൊരു palani road trip video ആണ്. ഈ ഒരു വീഡിയോ ചെയ്യാൻ എനിക്കൊരു റീസൺ കൂടിയുണ്ട്. ആക്ച്വലി ഞാൻ ഒരു family Palani trip plan ചെയ്തപ്പോൾ തന്നെ ഉറപ്പിച്ചൊരു കാര്യമായിരുന്നു റോഡ് മാർഗം നമ്മുടെ വണ്ടിയിൽ തന്നെ പോകണമെന്ന്. അതിനായി ഞാൻ യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോസ് നോക്കി. ബട്ട് സത്യം പറഞ്ഞാൽ ഒരു റിയൽ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആണ് ഞാൻ ആലോചിച്ച് എങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന എല്ലാ ഡീറ്റെയിൽസും ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ ചെയ്യണമെന്ന്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ എല്ലാ ഇൻഫർമേഷനും ഉൾപ്പെടുത്താൻ ഞാൻ മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട്. പോയ വഴി, ഫേസ് ചെയ്ത ഇഷ്യൂസ്, പെട്രോൾ പ്രൈസ്, പളനിയിൽ ഫേസ് ചെയ്ത കുറച്ച് പ്രോബ്ലംസ്, റൂം, അങ്ങനെ തുടങ്ങി പലതും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു 3 പാർട്ട് വീഡിയോയാകും അപ്ലോഡ് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റോ കുറവോ ഉണ്ട് എങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അത് അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഹിൽ സ്റ്റേഷനും റോഡും പുഴയും എല്ലാം കടന്നൊരു പളനി ട്രിപ്പ് വീഡിയോ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ എങ്ങനെയാ, കൂടെ പോരുമല്ലേ? നമ്മൾ വീട്ടിൽ നിന്നും ഏകദേശം ഒരു വെളുപ്പിനെ 5:30 ആയപ്പോൾ ഇറങ്ങി. ഇവിടെ നിന്നും നേരെ താഴൂരമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് അവിടെ നിന്നും ചന്ദനപ്പള്ളി വലിയ പള്ളിയിലും പ്രാർത്ഥിച്ച് നമ്മുടെ യാത്ര തുടങ്ങാനാണ് നമ്മൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. കൃത്യം 5:30 കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി നേരെ താഴൂരമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് നേരെ ചന്ദനപ്പള്ളി വലിയ പള്ളി കുരിശടിയിലും പ്രാർത്ഥിച്ച് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. കേരളത്തിൽ നിന്ന് കുറച്ച് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് നേരെ തമിഴ്നാട് കയറി ബാക്കി പെട്രോൾ അടിക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഏകദേശം 5 രൂപയോളം വ്യത്യാസം കേരളവും തമിഴ്നാടും തമ്മിലുണ്ട്. എൻ്റെ കാറ് നിസാൻ മാഗ്നൈറ്റ് ആണ്. അതിൻ്റെ മൈലേജ് അനുസരിച്ച് ഓൾമോസ്റ്റ് 15 to 16 mileage കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ കൂടുതൽ കിട്ടിയിട്ടുമുണ്ട്. എന്നാൽ പോലും ഇത്രയും ലോങ് ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ മാക്സിമം കുറച്ചുള്ള കിലോമീറ്ററാണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഏകദേശം 5000 രൂപയുടെ പെട്രോളാണ് നമുക്ക് ടോട്ടൽ വരുന്നത്. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമായി ഏകദേശം 650 കിലോമീറ്ററാണ് നമുക്ക് വരുന്നത്. അതുപോലെ നമ്മൾ പോകുന്ന റൂട്ട് വള്ളിക്കോട് നിന്നിറങ്ങി പുനലൂർ വഴി തെന്മല കയറി തെങ്കാശി വഴി ആദ്യത്തെ നമ്മുടെ സ്ഥലമായ തിരുമലൈ കോവിലെത്തി അവിടെ നിന്നും രാജപാളയം വഴി Sreevalli Puthoor എന്ന അമ്പലവും സന്ദർശിച്ച് നേരെ Madurai ബോർഡറിൽ കൂടെ ഡിണ്ടുഗൽ വഴി നേരെ പളനി. ഇതാണ് നമ്മുടെ റൂട്ട് വരുന്നത്. അപ്പോൾ ആദ്യം കൂടൽ പെട്രോൾ പമ്പിൽ കയറി ഏകദേശം 1000 രൂപയ്ക്ക് നമ്മൾ പെട്രോൾ അടിച്ചു. ഇവിടെ നിന്ന് നേരെ ഇറങ്ങി പുനലൂർക്കാണ് നമ്മൾ പോകുന്നത്. പുനലൂരിൽ നിന്നും തെന്മലയിലേക്ക് പോകുന്ന വഴി അത്യാവശ്യം കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 13 ആർച്ചിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇത് നമുക്കറിയാം, പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. പുനലൂരിൽ നിന്നും തെന്മല വഴി നമ്മൾ Sengottai പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ലൊരു വിഷ്വൽസ് വരുന്ന ഒരു ഭാഗമാണിത്. ഇതിനടുത്തായിട്ടാണ് നമുക്ക് പാലരുവിയും വരുന്നത്. ഇവിടെ നിന്നും കുറച്ച് മുമ്പോട്ടേക്ക് പോയി റൈറ്റിലേക്ക് നമുക്ക് പാലരുവിയിലും നമുക്ക് പോകാൻ കഴിയും.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് സെങ്കോട്ടയിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ നമ്മളുടെ തമിഴ്നാടിൻ്റെ ഒരു വിഷ്വൽസ് നമുക്ക് കാണുവാൻ സാധിക്കും. കൃഷിസ്ഥലവും റോഡും അങ്ങനെ തുടങ്ങി നമ്മുടെ താഴെയായിട്ട് തമിഴ്നാട് നമുക്ക് കിടക്കുന്നത് കാണാൻ കഴിയും. തമിഴ്നാട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ അത്യാവശ്യം വെയിലും ചൂടും നമുക്ക് അനുഭവിക്കാൻ തുടങ്ങി. ഏകദേശം ഒരു 8 മണി കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ തെങ്കാശിക്കടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ചു നേരം കാറ് പാർക്ക് ചെയ്ത് റെസ്റ്റ് എടുക്കാനാണ് പ്ലാന്. സത്യം പറഞ്ഞാൽ ഈ കണ്ടവും കൃഷിയും ഈ ഒരു പച്ചപ്പും കാണാൻ ഇപ്പോൾ കേരളം വിട്ട് തമിഴ്നാട് വരണം എന്ന അവസ്ഥയാണ്. കുറച്ചു നേരം ഇവിടെ നിന്ന് ഈ കാഴ്ചകളും പച്ചപ്പും നാടൻ ജീവിത രീതിയും ആസ്വദിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തിരിച്ചു. ഏകദേശം തിരുമലൈക്കോവിലിനടുത്തെത്തിയപ്പോൾ തന്നെ തമിഴ്നാടിൻ്റെ ഉൾഗ്രാമ കാഴ്ചകളും ജീവിത രീതിയും രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകാൻ നിൽക്കുന്ന കാഴ്ചകളെല്ലാം തന്നെ നമുക്ക് കിട്ടിത്തുടങ്ങിയിരുന്നു. നമ്മൾ തിരുമലൈക്കോവിലേക്കുള്ള വഴിയെ പോകുമ്പോൾ പെട്ടെന്ന് റൈറ്റിലേക്കൊരു വഴി കണ്ടു. ഞാൻ അങ്ങോട്ടേക്ക് വണ്ടി തിരിച്ച് ആക്ച്വലി അതാണ് വഴി എന്ന് കരുതിയാണ്. അബദ്ധം പറ്റിയെങ്കിലും വിചാരിക്കാതെ വന്ന ഒരു നല്ല കാഴ്ചയായിരുന്നു അവിടെ നിന്ന് കിട്ടിയത്. നമ്മളിപ്പോൾ എത്തിയത് പുഷ്പ സിനിമയിലെ അല്ലു അർജുൻ ഡാൻസ് കളിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് തിരുമലൈക്കോവിൽ വരുന്ന ഒരു പാറയിലാണ്. ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല പോലെ തിരുമലൈക്കോവിൽ കാണാം. കൂടാതെ ഇവിടെ നിൽക്കുമ്പോൾ ഒരു 360 വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. പാറയിലേക്ക് അത്യാവശ്യം കയറ്റമുണ്ടെങ്കിലും ഏതൊരാൾക്കും സിമ്പിളായിട്ട് കയറാവുന്നതേ ഉള്ളൂ. എന്നാൽ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. വണ്ടി പാർക്ക് ചെയ്യാനായി ഒരു സ്ഥലം ഒന്നുമില്ല. നമ്മൾ റോഡിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത ശേഷം വേണം പാറയിലേക്ക് കയറാൻ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ നമ്മൾ തിരുമലൈക്കോവിലിൻ്റെ താഴെ എത്തി. ഇവിടെ നിന്ന് നമുക്ക് കാൽനടയായി സ്റ്റെപ്പ് കയറിയും വാഹനം വഴിയും മുകളിലേക്ക് എത്താവുന്നതാണ്. വാഹനം വഴി വരുമ്പോൾ ഒരു ഫീസ് താഴെ അവർ ഈടാക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക് കയറുമ്പോഴുള്ള വിഷ്വൽ എന്ന് പറയുന്നത് അതിമനോഹരമാണ്. ഓരോ ഹെയർപിൻ വളവുകൾ കയറും തോറും നമ്മൾ ആകാശത്തിനടുത്തേക്ക് ചെല്ലുന്നൊരു അനുഭൂതി നമുക്ക് പകർന്നു കിട്ടും. ആ കാഴ്ചകളെല്ലാം കണ്ട് മുകളിൽ ചെല്ലുമ്പോൾ അതിവിശാലമായ ഒരു കാർ പാർക്കിംഗ് നമുക്കവിടെ കാണാൻ കഴിയും. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷമുള്ള ഒരു വ്യൂ അങ്ങ് മുകളിൽ നിന്ന് നമ്മുടെ ഭൂമിയെ നോക്കി കാണുന്ന പോലെ തന്നെ ഇരിക്കും. അവിടെ വണ്ടി പാർക്ക് ചെയ്ത ശേഷം നമുക്ക് അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഏകദേശം 600 അടിക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുരുക ക്ഷേത്രമാണ് ഈ തിരുമലൈക്കോവിൽ. മുരുകന്റെയും വല്ലിയുടെയും വിവാഹം ഇവിടെ വെച്ച് നടന്നു എന്ന് വിശ്വസിച്ചു വരുന്നുണ്ട്. ഏകദേശം 1000 വർഷത്തിൽ പരം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇത്ര മുകളിൽ നിൽക്കുന്ന ക്ഷേത്രമാണ് എങ്കിലും നടക്കുന്ന വഴി വെള്ള പെയിന്റ് അടിച്ചേക്കുന്നത് കൊണ്ട് തന്നെ കാലിൽ നമുക്ക് ചൂട് അനുഭവിക്കുന്നതല്ല. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ ചുറ്റമ്പലം കാണാൻ പറ്റും. അവിടെ പ്രാർത്ഥിച്ച ശേഷം നടപ്പാത വഴി നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കാം. ഇവിടെയും മറ്റ് തമിഴ്നാട്ടിലെ അമ്പലത്തിൽ കാണുന്ന പോലെ തന്നെ പൈസ കൊടുത്ത് ദൈവത്തിനെ കാണുന്ന ഒരു രീതിയാണ്. കൂടുതലുള്ളവൻ അടുത്ത്, അതിലും കുറച്ചുള്ളവൻ ദൂരെ, ഒട്ടുമില്ലാത്തവൻ ഏറ്റവും ദൂരെ. എന്തുകൊണ്ടോ ഒരു ഭക്തൻ എന്ന രീതിയിൽ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ് ഈ ഒരു രീതി. നിങ്ങളിങ്ങനെയുള്ള രീതിയെപ്പറ്റി എന്ത് കരുതുന്നു എന്ന് കമൻ്റ് ഒന്ന് ചെയ്യണേ, ജസ്റ്റ് അറിഞ്ഞിരിക്കാലോ. അങ്ങനെ അവിടെ ദർശനം നടത്തി നമ്മൾ അമ്പലത്തിൽ നിന്നും ഇറങ്ങി സൈഡിലുള്ള വഴി പുറകിലേക്ക് എത്താവുന്നതാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിന് പുറകിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അതിവിശാലമായ ഒരു കുളം കാണാൻ കഴിയും. ഈ ഒരു പാറയുടെ മുകളിൽ ഇത്രയും വലിയൊരു കുളം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു ഫീൽ മനസ്സിലാവുന്നതാണ്. അങ്ങനെ തിരുമലൈക്കോവിൽ ദർശനം കഴിഞ്ഞ് കാർ പാർക്കിലെത്തി നമ്മൾ വണ്ടി എടുത്ത് നേരെ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി പോകുന്ന വഴി ഒരു നല്ല സ്ഥലത്ത് നിർത്തി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ദോശയും ചമ്മന്തിയും എല്ലാം കഴിച്ച് നിൽക്കുമ്പോൾ ചുറ്റും ഒന്ന് നോക്കിയപ്പോൾ ആണ് ഇവിടെ മുഴുവൻ വാഴക്കൃഷിയാണ് കൂടുതലും കാണുന്നത്. ഇത് കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് കൃഷി കാണണമെങ്കിൽ നമുക്ക് തമിഴ്നാട് തന്നെ വരണം. ഇവിടെ അത്രയ്ക്ക് വാഴത്തോട്ടവും പൂപ്പാടവും തുടങ്ങി ഒരുപാട് കൃഷിസ്ഥലങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് അടുത്ത സ്ഥലത്തേക്ക് തിരിച്ചു. അടുത്ത നമ്മുടെ ലക്ഷ്യം തമിഴ്നാടിൻ്റെ ഏറ്റവും വലിയ ലോഗോ, അവരുടെ മെയിൻ ലോഗോയിൽ കാണുന്ന ആ അമ്പലത്തിലേക്കാണ്. ശ്രീവല്ലിപുത്തൂർ എന്നാണ് അമ്പലത്തിൻ്റെ പേര്. ഒരു ടിപ്പിക്കൽ തമിഴ്നാട് ശൈലിയിലുള്ള ഒരു ഗ്രാമം, അതിന് ഒത്ത നടുക്കായി തല ഉയർത്തി നിൽക്കുന്ന ഒരു ഗോപുരം, അതാണ് ഈ ശ്രീവല്ലിപുത്തൂർ. നമുക്കൊരു അബദ്ധം പറ്റിയത് ഗൂഗിൾ മാപ്പ് സ്ഥലം കാണിച്ചത് അമ്പലത്തിന് പുറകിലായിരുന്നു. അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പാടാണ്. എങ്കിലും നമ്മൾ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഗോപുരത്തിനടുത്തേക്ക് നടന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ആളുകൾ പൈസയ്ക്ക് വേണ്ടി നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നതാണ്. കൂടാതെ നമ്മൾ പൈസ കൊടുത്താൽ പോലും കുറേ ദൂരം നമ്മുടെ പുറകിൽ തന്നെ ശല്യം ചെയ്ത് വരുന്ന ഒരു കാര്യം ഞാൻ അവിടെ ശ്രദ്ധിച്ചു. ഗോപുരത്തിനടുത്തേക്ക് പോകുന്ന വഴി അതിമനോഹരമായ കൊത്തുപണികളോട് കൂടിയ വലിയ തൂണുകളടങ്ങിയ മണ്ഡപങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഇതിന് രണ്ട് സൈഡിലുമായി ഒട്ടനവധി അമ്പലത്തിലേക്ക് വേണ്ട സാധനങ്ങൾ വിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അത് കഴിഞ്ഞ് അമ്പലത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ തമിഴ്നാടിൻ്റെ ഒഫീഷ്യൽ ലോഗോയിൽ കാണുന്ന ആ ഒരു ഗോപുരത്തിന് മുന്നിൽ നമ്മളെത്തും. അത്യാവശ്യം ഉയരമുള്ള ഈ ഒരു ഗോപുരം പല കൊത്തുപണികളാലും പല ദൈവങ്ങളുടെ ശില്പങ്ങളാലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് നേരെ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ പല സിനിമാ സോങ്സിലും കാണുന്ന ഈ ഒരു സ്ഥലത്ത് നമ്മളെത്തും. തൂണുകളിൽ നല്ല കൊത്തുപണികളോടെ നിൽക്കുന്ന ഈ ഒരു മണ്ഡപം, ഈ ഒരു സ്ഥലം നല്ല പീസ്ഫുള്ളാണ്. എന്നാൽ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെയല്ല. അഴുക്കുചാലും ഭക്തരെ ശല്യം ചെയ്യുന്ന ആളുകളും അങ്ങനെ ഒരുപാട് നെഗറ്റീവ് നമുക്കവിടെ കാണുവാൻ കഴിയും. എന്തുകൊണ്ട് തിരുമലൈക്കോവിലൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കയറിയത് അത്രയും നല്ല ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം പോകുന്ന വഴി തന്നെ നമുക്ക് ഈ ഗോപുരം കാണാവുന്നതാണ്. പിന്നെ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ച് നമുക്ക് യാത്ര തുടരാം എന്ന് മാത്രം. അങ്ങനെ അവിടുത്തെ ഗോപുരവും അവിടുത്തെ കാഴ്ചകളും കണ്ട് തിരിച്ച് വണ്ടി ഇട്ടിരിക്കുന്നിടത്ത് വന്നു. വണ്ടി എടുത്ത് വീണ്ടും നമ്മൾ യാത്ര പുറപ്പെട്ടു. പോകുന്ന വഴി പെരിയൂർ ഉസിലാമ്പട്ടിയൊക്കെ എത്തുമ്പോൾ നമുക്ക് നല്ല രസമുള്ള കാഴ്ചകൾ കാണാൻ കഴിയും. അത് കണ്ട് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ശരിക്കും നമ്മുടെ മനസ്സ് നിറയും. നമ്മളൊരു വർക്കിംഗ് ഡേ ആണ് ആക്ച്വലി ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അതുകൊണ്ടാണോ എന്നറിയില്ല, റോഡ് ഫുൾ അത്യാവശ്യം ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ വണ്ടി ഓടിച്ച് കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ പോകാൻ കഴിയും. അങ്ങനെ പോകുന്ന വഴി ഒരു കാഴ്ച കണ്ട് നമ്മൾ വണ്ടി നിർത്തി. ആദ്യം ഞങ്ങൾ കരുതിയത് ഇത് ചോളമാണെന്നാണ്. പിന്നെ ഗൂഗിൾ നോക്കിയപ്പോൾ കണ്ടത് ചോളത്തിൻ്റെ തന്നെ മറ്റൊരു വേർഷനാണിതെന്നാണ്.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന നവധാന്യത്തിലെ ഒരു ധാന്യമാണ് ഇതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അവിടെ നിന്നും വണ്ടിയെടുത്ത് നമ്മൾ യാത്ര തുടർന്നു. ഒരു ഉച്ച കഴിഞ്ഞ ടൈമായി എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങിയിരുന്നു. അങ്ങനെ വട്ടലക്കുണ്ടെന്നൊരു സ്ഥലത്തെത്തിയപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹോട്ടൽ കണ്ടു. നമ്മൾ കഴിക്കാൻ കയറി 3 മട്ടൻ ബിരിയാണിയും ഒരു ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലും മികച്ചത് ഇവിടുത്തെ ബാത്റൂം ആയിരുന്നു. ഒരു യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒന്നാണ് ക്ലീൻ ഉള്ള ഒരു ബാത്റൂം കിട്ടുക എന്നത്. അതിവിടെ നല്ലത് തന്നെയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് നമ്മൾ പളനിയിലേക്കുള്ള യാത്ര തുടർന്നു. ഡിണ്ടുകൾ കഴിഞ്ഞ് നമ്മൾ NH 83 കടക്കും. അത്യാവശ്യം നല്ല കിടു റോഡ് തന്നെയാണിത്. സ്ട്രെയിറ്റ് ഒരു ഹൈവേ. റോഡിൽ തിരക്കും കുറവ്. അത്യാവശ്യം ചവിട്ടി പിടിച്ചാൽ നമുക്ക് നിയമപരമായിട്ടുള്ള സ്പീഡിൽ തന്നെ വേഗം നമുക്ക് എത്താൻ പറ്റും. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സ്പീഡിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റോഡ് ക്രോസ് ചെയ്യുന്ന ഒരുപാട് പശുവും ആടും തുടങ്ങി പല വളർത്തുമൃഗങ്ങളെ നമുക്ക് ഈ റോഡിൽ കാണാൻ കഴിയും. സ്പീഡിൽ പോകുന്നവർ അത് മാത്രം ഒന്ന് ശ്രദ്ധയിൽ വെച്ചിരിക്കുക. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 5:45 ആയപ്പോഴേക്ക് നമ്മൾ പളനിയിലെത്തി. ആദ്യത്തെ ഒരു യാത്രാ വിവരണവും കൂടാതെ ഇൻട്രോ ഒക്കെയായി അത്യാവശ്യം വലിയൊരു വീഡിയോ ആണിതെന്ന് എനിക്കറിയാം. ഇത്രയും കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ബാക്കി പളനി വിശേഷങ്ങളും റൂമിലെ കാര്യവും ഞങ്ങൾക്കുണ്ടായ കുറച്ച് ബാഡ് സിറ്റുവേഷനും പളനിയുടെ അടുത്ത് നടക്കുന്ന കുറച്ച് സ്പാമുകളും ഒക്കെയായി അടുത്ത എപ്പിസോഡ് ഉടനെ വരുന്നതാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. കൂടാതെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. അത് ഞങ്ങൾക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഒരു എനർജി നൽകും. അപ്പം എങ്ങനെയാ, കൂടെ പോരുമല്ലേ?